നമസ്കാരം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കും എതിരായ കോടതി വിധിയും ബന്ധപ്പെട്ട പരാതിയുമൊക്കെ സംസ്ഥാന സർക്കാരിനും തലവേദനയാകുന്നു. വിഷയത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തലും സജീവമാണ്. അങ്ങനെ വന്നാൽ പോലീസ് മേധാവിയോട് സ്ഥാനം ഒഴിയാനും ആവശ്യപ്പെടേണ്ട സാഹചര്യമുണ്ടാകും. എഴുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ഭൂമി വിൽക്കാൻ സമ്മതിക്കുകയും മുൻകൂറായി മുപ്പത് ലക്ഷം രൂപ വാങ്ങുകയും ചെയ്ത ശേഷം ഡി ജി പിയും ഭാര്യയും കരാർ വ്യവസ്ഥ ലംഘിച്ചെന്നാരോപിച്ച് കരാറിൽ ഉൾപ്പെട്ട വ്യക്തി മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ മാസം ഓൺലൈനായി പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. ഇത് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി പരിശോധിക്കും എന്ന മറുപടിയാണ് അന്ന് ലഭിച്ചത്. ഇതേ ആവശ്യവുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സമീപിച്ചു. അതായത് എല്ലാം സർക്കാരിന് അറിയാമായിരുന്നു എന്ന് വ്യക്തം. എന്നാൽ കേസെടുത്തില്ല. ഇതിനോടൊപ്പം പോലീസ് മേധാവിക്ക് കാലാവധി നീട്ടി നൽകുകയും ചെയ്തു. ഇതിൽ മുതിർന്ന I P എസുകാരിൽ ചിലർ അതൃപ്തിയിലുമാണ്. ദർവേഷ് സാഹിബിനേക്കാൾ സീനിയോറിറ്റിയുള്ളവർ അമർഷം പരോക്ഷമായി പ്രകടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര ഇന്റലിജൻസും അന്വേഷണം തുടങ്ങി. ഡി ജി പിയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിൽ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരത്ത് ഉള്ള പത്ത് ദശാംശം എട്ട് സെന്റ് ഭൂമി വിൽക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് വഴുതക്കാട് ഡി പി ഐ ജംഗ്ഷന് സമീപം ടി ഉമർ ഷെരീഫുമായി കരാറിൽ ഒപ്പിട്ടത്. ഇതിൽ രണ്ട് സാക്ഷികളിൽ ഒരാൾ ഡി ജി പിയാണ്. അസൽ ആധാരം ലഭിക്കാതെ വന്നതോടെ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാങ്ക് ബാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി കരാർ ലംഘനം ആരോപിച്ച് പണം തിരികെ ചോദിക്കുകയും കോടതിയെ സമീപിക്കുകയുമായിരുന്നു എന്ന് ഉമർ ഷെരീഫ് പറയുന്നു. തുടർന്നാണ് വ്യവസ്ഥകളോടെ ഭൂമി ജപ്തി ചെയ്യാൻ തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി മെയ് ഇരുപത്തിയഞ്ചിന് ഉത്തരവിട്ടത്. ഡി ജി പി അഞ്ച് ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റി എന്ന ആരോപണം സർക്കാരിനെ വെട്ടിലാക്കുന്നതാണ്. പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷമായിരുന്നു ഇത്. പോലീസ് ആസ്ഥാനത്തായിരുന്നു ഈ പണം വാങ്ങൽ നടന്നത്. അഞ്ച് ലക്ഷം രൂപയുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് പരിശോധനകൾ എല്ലാം അതിജീവിച്ച് എത്തി എന്നതും ഞെട്ടിപ്പിക്കുന്നതാണ്. കരാർ ഒപ്പിട്ട ദിവസമാണ് ആദ്യ അഡ്വാൻസായി പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴി നൽകിയത് എന്നും വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ നാല് ദിവസത്തിന് ശേഷം പത്ത് ലക്ഷം രൂപ കൂടി ഇങ്ങനെ നൽകിയെന്നും പരാതിക്കാരൻ പറയുന്നു. മൂന്നാമത് പണം ചോദിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ഡി ജി പിക്ക് നേരിട്ട് അഞ്ച് ലക്ഷം രൂപ നൽകിയത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചേംബറിലാണെന്ന ആരോപണവും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പരാതിക്കാരൻ പറയുന്നു. പണവുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് കയറി എന്നത് തന്നെ വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഇതെല്ലാം പരിശോധിക്കേണ്ടി വന്നാൽ ആരോപണം പുതിയ തലങ്ങളിലേക്ക് എത്തും. പോലീസിലെ മുതിർന്ന I P എസുകാരും കേസ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തനിക്കാണ് നഷ്ടം സംഭവിച്ചത് എന്നുമുള്ള നിലപാടിലാണ് D G P Darvesh Sahib. കൃത്യമായ കരാറോടെയാണ് വിൽപ്പനയിൽ ഏർപ്പെട്ടത്. ഭൂമിക്ക് വായ്പ ഉണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്ത് നൽകാമെന്നായിരുന്നു ധാരണ. മൂന്ന് മാസം കഴിഞ്ഞിട്ടും പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചു. നിയമപരമായി മുന്നോട്ട് പോകാനാണ് ഡി ജി പിയുടെ തീരുമാനം. അടുപ്പമുള്ളവർ വഴിയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. അതിനിടെ കരാറിൽ വസ്തുവിന് നിയമബാധ്യതയൊന്നുമില്ലെന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് പരാതിക്കാരനും പറയുന്നു. ഇതും ഇടപാടിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭാര്യയുടെ പേരിലുള്ള ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടിൽ കൃത്യമായ കരാറോടെയാണ് ഏർപ്പെട്ടത് എന്നാണ് ഡി ജി പി പറയുന്നത്. അഡ്വാൻസ് പണം നൽകിയ ശേഷം കരാറുകാരൻ ഭൂമിയിൽ മതിൽ കെട്ടിയിരുന്നു. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ ഇയാൾ അഡ്വാൻസ് തിരികെ ചോദിക്കുകയായിരുന്നുവെന്നും ഡി ജി പി പറയുന്നു. അഡ്വാൻസ് തുക നൽകിയതിനു ശേഷമാണ് ഈ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും അറിഞ്ഞത് എന്നും പരാതിക്കാരനും പറയുന്നു. അഞ്ച് ലക്ഷം രൂപ ഡി ജി പിക്ക് നേരിട്ടും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഡി ജി പിയുടെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലും നൽകിയെന്ന് പരാതിക്കാരനായ ടി ഉമർ ഷെരീഫ് പറയുന്നു. ഇതോടെ വിവാദം പുതിയ തലത്തിൽ എത്തിയിരുന്നു. ഇതിനിടെയാണ് ഡി ജി പിയുടെ പ്രതികരണം വന്നത്. ഭൂമിക്ക് വായ്പയുള്ളതിൽ പോലീസ് മേധാവി പ്രതികരിച്ചിട്ടുമില്ല. ഭൂമി വിൽക്കാനായി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ കരാറുണ്ടാക്കുകയും മുപ്പത് ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്ത ശേഷം കരാർ ലംഘിച്ചതിന് സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കുമെതിരെ കോടതി കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ചിരുന്നു. ഭൂമി വാങ്ങാൻ കരാർ ഒപ്പിട്ട വഴുതക്കാട് സ്വദേശി ടി ഉമർ ഷെരീഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം അഡീഷണൽ കോടതി വിധി പറഞ്ഞത്. പത്ത് ദശാംശം എട്ട് സെന്റ് വരുന്ന ഭൂമി വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കോടതി ജപ്തി ചെയ്യുകയും ചെയ്തു. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാകും എന്നാണ് വ്യവസ്ഥ.